കേരളത്തിലെ യു ഡി എഫ് ആയാലും പ്രതിപക്ഷമായാലും അവർ ഒരു നല്ലതിനെയും അംഗീകരിക്കുന്നില്ല. ഏതെങ്കിലും ഒന്നിനെ അംഗീകരിക്കണ്ടേ?
വടകര നഗരസഭയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം പ്രകടന പത്രികയുടെ പ്രകാശനവും നടന്നു. നഗരസഭയിലെ നാൽപ്പത്തിയെട്ട് വാർഡുകളുള്ളതിൽ നാൽപ്പത്തിനാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെയാണ് പ്രഖ്യാപിച്ചത്. സി പി ഐ എം മുപ്പത്തിരണ്ട്, സി പി ഐ മൂന്ന്, ആർ ജെ ഡി അഞ്ച്, Congress S, N C P, C P I M സ്വതന്ത്രൻ, ജെ ഡി എസ് എന്നിവർ ഓരോ വാർഡുകളിൽ മത്സരിക്കും. മുപ്പത്, നാൽപ്പത്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തിയാറ് എന്നീ നാല് വാർഡുകളിലെ സ്ഥാനാർത്ഥികളെ ചൊവ്വാഴ്ച പ്രഖ്യാപിക്കും.
തുടർച്ചയ്ക്ക് മാറ്റുകൂട്ടാനായി നമ്മൾ കണ്ടെത്തിയ സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കുന്ന വേദിയാണിത്.
വാർഡ് ഒന്ന് ബേബി.
വാർഡ് രണ്ട് ആർ ജെ ഡി.
രണ്ട് ആർ കെ സുരേഷ് Babu.
വാർഡ് മൂന്ന് K Sarojini, C P I. Ward നാല് ശ്രീജ V, C P M. Ward അഞ്ച് M M Mini, C P M. Ward ആറ് E K Ramani, C P M. Ward ഏഴ് ദിബു എം കളരിക്കണ്ടിയിൽ, ആർ ജെ ഡി. വാർഡ് എട്ട് T P Praseetha, C P M. Ward ഒൻപത് ചൊക്രന്റവിട Chandran, Kottaparamba ward, N C P. Ward പത്ത് Simisha K K, C P M. Ward പതിനൊന്ന് Sherif P P, J D S. Ward പന്ത്രണ്ട് Sunitha Rajeevan, C P M. Ward പതിമൂന്ന് Suresh Babu M, C P M. Ward പതിനാല് Somasekharan master, Congress S. Ward പതിനഞ്ച് Patheri Sasi, R J D. Ward പതിനാറ് P K Sasi, C P M. Ward പതിനേഴ് Vanaja K K, R J D. Ward പതിനെട്ട് K K Pushpa, C P M. Ward പത്തൊൻപത് Muhammad Ali V K, C P M. Ward ഇരുപത് P K Satheesan master, C P M. Ward ഇരുപത്തിയൊന്ന് P P Pavithran, C P M. Ward ഇരുപത്തിരണ്ട് P Geetha, C P I. Ward ഇരുപത്തിമൂന്ന് Akhila C K C K C P M.
Ward ഇരുപത്തിനാല് K Gopalakrishnan C P M. ഇരുപത്തിയഞ്ച് Reshmi B C P M. Ward ഇരുപത്തിയാറ് K M Shiny C P M. Ward ഇരുപത്തിയേഴ് A P Mohanan C P M. Ward ഇരുപത്തിയെട്ട് E Ashokan C P M. Ward ഇരുപത്തിയൊൻപത് Reeja P K C P M. Ward മുപ്പത്തിയൊന്ന് Ajitha Ananthoth C P M. Ward മുപ്പത്തിരണ്ട് V K Dileepan C P M. Ward മുപ്പത്തിമൂന്ന് P Prashanthi teacher C P M. Ward മുപ്പത്തിനാല് സജിനി T K C. Ward മുപ്പത്തഞ്ച് ശ്രീജ കുറ്റിയിൽ ആർ ജെ ഡി. വാർഡ് മുപ്പത്താറ് ദീപ C K C P M. Ward മുപ്പത്തേഴ് Javid C P C P M. Ward മുപ്പത്തിയെട്ട് Anju K V C P M. Ward മുപ്പത്തൊൻപത് V K Vinu C P M. Ward നാൽപ്പത്തൊന്ന് P Vijay C P M. Ward നാൽപ്പത്തിരണ്ട് V K Rajendran C P M. Ward നാൽപ്പത്തി മൂന്ന് K K Nisha C P M. Ward നാൽപ്പത്തിനാല് M V Sumesh C P M. Ward നാൽപ്പത്തേഴ് Amalnath V T C P M. Ward നാൽപ്പത്തിയെട്ട് P P Majeed C P M.
C P I M സംസ്ഥാന കമ്മിറ്റി അംഗം പി മോഹനൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ അതിലൊന്നും മറച്ചുവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഈ നഗരത്തിൻ്റെ എല്ലാവിധത്തിലുമുള്ള വികസനവും ജനങ്ങളുടെ ക്ഷേമവുമാണ് ഞങ്ങളുടെ പരമമായ ദൗത്യം. അത് നിറവേറ്റുന്നതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ കാഴ്ചപ്പാടിനനുസരിച്ച് അനുസൃതമായി ജനങ്ങളെ ചേർത്ത് നിർത്തി ഓരോ പ്രദേശത്തും ഓരോ വാർഡിലും അതിന് തങ്ങളാലാവുന്ന വിധത്തിൽ മനുഷ്യസാധ്യമായ വിധത്തിൽ ഇടപെടാനും പ്രവർത്തനങ്ങൾ നടത്താനും എല്ലാം സന്നദ്ധതയുള്ള ആളുകളെ, മികവാർന്ന പൊതുപ്രവർത്തകന്മാരെയാണ് ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനത്തോടെ ഈ നഗരത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. നാട്ടോർത്ത് പിടിച്ചുകൊണ്ട് ഈ വടകര നഗരത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയോടൊപ്പം ചേർന്ന് നിൽക്കുന്നവർ മാത്രമല്ല, ഞങ്ങളെ വിമർശിക്കുന്നവരും എതിർക്കുന്നവരും എല്ലാം ഉൾപ്പെടെയുള്ള സകലമാന ജനങ്ങളെയും ചേർത്ത് പിടിച്ചുകൊണ്ടാണ് അഞ്ചു വർഷക്കാലം ഈ നാടിൻ്റെ, നഗരത്തിൻ്റെ ജനങ്ങളുടെ ക്ഷേമവും നഗരത്തിൻ്റെ സർവതോന്മുഖമായ വികസന മുന്നേറ്റവും ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. ജനങ്ങൾക്ക് അവരുടെ ജീവിതാനുഭവമാണ് വലുത്, അല്ലാതെ തരികിടകളല്ല. നഗരസഭയിലെ യു ഡി എഫ് ആയാലും കേരളത്തിലെ യു ഡി എഫ് ആയാലും പ്രതിപക്ഷമായാലും അവർ ഒരു നല്ലതിനെയും അംഗീകരിക്കുന്നില്ല. ഏതെങ്കിലും ഒന്നിനെ അംഗീകരിക്കണ്ടേ? ഞാൻ കരുതിയത് ഏറ്റവും അവസാനം കഴിഞ്ഞ നവ- ഈ മാസം ഒന്നാം തീയതി സംസ്ഥാന മുഖ്യമന്ത്രി അതിമഹത്തായൊരു പ്രഖ്യാപനം, നാൽപ്പത്തിനാലായിരത്തി ആറ് കുടുംബങ്ങൾ അതിദരിദ്രരാണെന്ന് കണ്ടെത്തി ആ കുടുംബങ്ങളെ മുഴുവൻ എന്നേക്കുമായി അതിദാരിദ്ര്യമെന്ന ശോചനീയാവസ്ഥയിൽ നിന്ന് മോചിപ്പിച്ച് കരകയറ്റി മുന്നോട്ട് നയിച്ച് എന്നേക്കുമായി അതിദാരിദ്ര്യം അവസാനിപ്പിച്ചിരിക്കുന്നു എന്ന ചരിത്രപരമായ പ്രഖ്യാപനം നടത്തി ഒന്നാം തീയതി. അതിനെയെങ്കിലും അംഗീകരിക്കണ്ടേ? അതുകൊണ്ട് അതിനെ എതിർക്കേണ്ട കാര്യം എന്താ? ബാക്കിയെല്ലാം പോട്ടെ. ഒരു കുടുംബം അതിദാരിദ്ര്യം മുക്തമാകുന്നു എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കേണ്ട കാര്യം എന്താണെന്ന് മനസാക്ഷിയുള്ളവർക്ക് കഴിയുന്നതാണോ അത്?
സി കുമാരൻ അധ്യക്ഷനായി. നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. C P I M area secretary T P Gopalan, R Sathyan, K K Krishnan, T V Balakrishnan, T Radhakrishnan, Koyiroth Babu, Rafeeq Azhiyur, C Ramakrishnan എന്നിവർ സംസാരിച്ചു. കെ സി പവിത്രൻ സ്വാഗതം പറഞ്ഞു.
ഈ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി പൂർണ്ണമായും എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കഴിഞ്ഞിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ വടകര നഗരസഭ കഴിഞ്ഞ അഞ്ച് വർഷം നടത്തിയിട്ടുള്ള വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ മനസ്സിൽ വളരെ കൃത്യമായി അടയാളപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് എന്ന് നമുക്കറിയാം.